Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കൃഷിക്കാർക്കെല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചകിരിച്ചോറ്. എന്നാൽ ചകിരിച്ചോറ് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാതെ ഉപയോഗിക്കുകയോ കമ്പോസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം വേര് ചീയലിൻ്റെ ഒരു പ്രധാന കാര്യം തന്നെ, ചെടികളിലെ വേര് ചീയലിൻ്റെ ഒരു പ്രധാന കാര്യം തന്നെ ചകിരിച്ചോറ് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ചകിരിച്ചോറിന് നമ്മളിപ്പോൾ അറിയാം, നമ്മളിങ്ങനെ ബ്രിക്കായിട്ടൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത്യാവശ്യം നല്ല വിലയുമുണ്ട്. എന്നാൽ ചകിരിച്ചോറിന് പകരമായിട്ട് അതിനെക്കാട്ടിലും നല്ല വിലക്കുറവിൽ തന്നെ ഏകദേശം മണ്ണ്, നമ്മുടെ മണ്ണ് ഉപയോഗിക്കുമല്ലോ, അതിനോട് തന്നെ സാമ്യമായിട്ടുള്ള ഇതാണ് നമ്മുടെ ഉമി. അപ്പോൾ ഉമി നമ്മൾ ഉപയോഗിക്കുമ്പോൾ സാധാരണ എല്ലാ ആളുകളുടെ ഒരു കുറേ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും അതിന് പകരം ഇത് ഉപയോഗിക്കും, ഇതിന് പകരം ഇത് ഉപയോഗിക്കുന്നു. എന്നാൽ ഉമി ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഉമി ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ പ്രധാന കാര്യം. അതിനൊരു അഞ്ചാറ് ഗുണങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഉമി, നമ്മുടെ നെല്ലിൻ്റെ പുറംതൊലിയായിട്ടുള്ള ഉമി, തവിടല്ല ഉമി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ശൈലി ഘടന തന്നെ കണ്ടോ, കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഘടനയാണ്. പിന്നെ സാധാരണ രീതിയിൽ പറയട്ടെ, ഇത് നമ്മളുടെയൊക്കെ കൃഷിയിൽ മുപ്പത് ശതമാനമാണ് നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുമ്പോഴത്തേന് ഉപയോഗിച്ച് കൊടുക്കാറുള്ളത്. അപ്പം മണ്ണിന് നല്ല ഇളക്കം കിട്ടുന്നതിനും വായുസഞ്ചാരം കിട്ടുന്നതിനും സാധിക്കുന്നു. അതുപോലെ ഇത് വെള്ളത്തിനെ പിടിച്ചു നിർത്തുന്നു. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൊടുത്താൽ മതിയാകും. അത് വെള്ളത്തെ നന്നായിട്ട് പിടിച്ച് നിർത്തിയിട്ട് നമ്മുടെ ചെടിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ മഴക്കാലത്താണെങ്കിൽ അപ്പോൾ ഉപയോഗിക്കാൻ പറ്റുമെന്നൊരു സംശയം വരാം. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നല്ല നീർവാർച്ച, ഇതിൻ്റെ ഘടന കണ്ടില്ലേ, നല്ല നീർവാർച്ചയായിട്ട് വെള്ളം ഒലിച്ചു പോകുന്നതിന് സാധിക്കും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രോ ബാഗിനകത്ത് നല്ല സുഷിരമുണ്ടായിരിക്കണം, അത് മസ്റ്റാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിന്ന് ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിന്നെ ഇതിൽ ഉറുമ്പ് കയറുമോ എന്ന് പല ആളുകളുടെയും സംശയമുണ്ട്. നമ്മളിവിടെ ഇപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് നാളെ ആയാലും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അങ്ങനെ അതിൻ്റെ ഒരു പ്രശ്നമേ വന്നിട്ടില്ല. അതുപോലെ തന്നെ പല ആളുകളുടെ ഒരു പ്രശ്നമാണ് നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേന് അതിൽ ഒച്ചിൻ്റെ ശല്യം, അതുപോലെ തന്നെ പെരിച്ചാഴിയുടെ ശല്യമൊക്കെ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേന് ഏകദേശം അതിൻ്റെ ശല്യം കുറഞ്ഞു വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഞാനൊരു ഗ്രോ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിറയ്ക്കുന്നതിൻ്റെ ഇതൊന്ന് കാണിക്കാം. ദേ ഇവിടെ ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആദ്യമേ തന്നെ ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മണ്ണുമായിട്ട് ഇളകി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഘടനയായിരിക്കും. നമ്മുടെ ആ മണ്ണ് കുഴയുന്നില്ല, കണ്ടോ. സാധാരണ വേണ്ട ഈ മണ്ണ് തന്നെയാണെന്നുണ്ടെങ്കിൽ വേണ്ടേ ഇതിങ്ങനെ കുഴഞ്ഞു നിൽക്കും. അതേസമയം നമ്മൾ ഇതുമായിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ഒരു പിടുത്തം പിടിച്ചാൽ ഉണ്ടല്ലോ മണ്ണ് കുഴയത്തില്ല. അതായത് നല്ല രീതിയിൽ തന്നെ വായുസഞ്ചാരം കിട്ടും. വായുസഞ്ചാരം കിട്ടിയാൽ വേരുകൾ നല്ല രീതിയിൽ ഓടും, ചെടി നല്ല രീതിയിൽ വളരുന്നതിന് സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് കാർബൺ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടിയുടെ വളർച്ചയ്ക്ക് അത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഉമി പകുതി കരിച്ചെടുക്കും. പണ്ടുള്ള ആളുകൾക്കറിയാം, ഉമിക്കരി ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കാറുണ്ടായിരുന്നു. അതേ സെയിം സാധനം തന്നെ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. കൂട്ടത്തിൽ പൊട്ടാസ്യം നല്ല രീതിയിൽ കിട്ടി നല്ല വിളവും ലഭിക്കുന്നതിന് സാധിക്കുന്നുണ്ട്. ഇത് കിട്ടാനില്ലാത്തവരാണെങ്കിൽ ഇത് വളരെ കുറച്ച് തന്നെ ഇട്ട് കൊടുത്താൽ തന്നെ വേണ്ടേ. അപ്പം ഞാൻ ദേ ഇത്ര ഇട്ടുള്ളൂ കണ്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വളവും കൂടെ മിക്സ് ചെയ്യുകയാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ഇപ്പം ഇത് നല്ല രീതിയിൽ കിട്ടുന്നവർ ഇത് അമ്പത് ശതമാനം വരെ ഉപയോഗിക്കാം, മുപ്പത് ശതമാനം വരെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഇത് കിട്ടാനില്ല എങ്കിൽ നിങ്ങളൊരു ചെടിക്ക് ഒരു മൂന്ന് പിടിയെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ പല ആളുകളും പറയും ഇത് എവിടുന്ന് കിട്ടുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഞാനിവിടെ വാങ്ങിച്ചത് കോന്നിയിലുള്ള ഒരു നഴ്സറിയിൽ നിന്നാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ പെരുമ്പാവൂരിൽ നിന്നാണ് ചാക്ക് കണക്കിന് ലോഡിറക്കി കൊണ്ടുവരുന്നത്. അപ്പം ഇതിപ്പോൾ കൃഷിയിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മിക്ക കൃഷിഭവനിലും അന്വേഷിക്കുകയാണെങ്കിൽ ഇത് എവിടെ കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഇത് കൊടുക്കുന്ന സ്ഥലമുണ്ടെന്ന് അറിയുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പം മറ്റുള്ളവർക്കത് ഉപകാരപ്രദമാകുമല്ലോ. അതുപോലെ കുട്ടനാട് പോലെ നെല്ല് ഒരുപാടുള്ള സ്ഥലങ്ങളിലുള്ള മില്ലിലൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾ പല സ്ഥലത്ത് യാത്രകൾ പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ കൃഷിയുടെ, ഞാൻ എങ്ങനെയാണ് കൃഷിയുടെ കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിൽ വെച്ചിട്ട് അപ്പോൾ ആ പോകുന്ന വഴിയിൽ എന്താണോ കിട്ടാറുള്ളത് അത് കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലില്ല എന്നും പറഞ്ഞിട്ട് വാങ്ങിക്കാതിരിക്കാതെ നമ്മൾ പോകുന്ന വഴിയിൽ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് നമുക്കിത് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഗുണമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മണ്ണിന് ഇളക്കം കിട്ടുന്നതിനും വായുസഞ്ചാരം കിട്ടുന്നതിനും വെള്ളത്തെ പിടിച്ചു നിർത്തുന്നതിനും അതുപോലെ തന്നെ ഉണക്ക് സമയത്ത് നമുക്ക് മൾച്ചിങ്, അതായത് പുതയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം ചെടിക്ക് ആവശ്യമുള്ളത് അതിനകത്ത് നിലനിൽക്കും. സൂര്യ ആവിയായിട്ട് സൂര്യൻ്റെ ചൂടേറ്റ് ആവിയായിട്ട് പെട്ടെന്ന് പോകത്തുമില്ല. അതുപോലെ കള വളരുന്നതിന്, കളച്ചെടികളുണ്ടല്ലോ, അത് വളരുന്നതിനെ തടയുകയും ചെയ്യും. അപ്പം നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. ഇത് മുകളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ എയർ സർക്കുലേഷൻ നടക്കുന്നില്ല എന്ന് ഇല്ല, നല്ല രീതിയിൽ തന്നെ വായുസഞ്ചാരം അതിനകത്ത് ഉണ്ടാകുകയും ചെയ്യും. മണ്ണ് കിട്ടാത്തവർക്കും ഇതും വളവും മാത്രം ചേർത്ത് മണ്ണില്ലാ കൃഷി ചെയ്യാനും വളരെ നല്ലതാണ്. അതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ വെക്കുമല്ലോ. ഇൻഡോർ പ്ലാന്റ് വെക്കുമ്പോഴത്തേന് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ മണ്ണും ഓട്ടി മിക്സും എല്ലാം കൂടെ റെഡിയാക്കിയിട്ട് അകത്ത് കൊണ്ട് വെക്കുമ്പോഴത്തേന് തന്നെ പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഇത് കൂടെ ചേർത്ത് ഇതും വളവും മാത്രം ഇട്ടിട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റും. പിന്നെ അഗ്ലോണിമ പോലെയുള്ള ചീഞ്ഞു പോകാൻ സാധ്യതയുള്ള ചെടികളുണ്ടല്ലോ, ചെടികളെല്ലാം നടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ് ഉമി. കാരണം വെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് ടെറസിൽ വെള്ളം കെട്ടി നിന്നിട്ട് വീടിന് ചോർച്ച വരുന്നതൊക്കെ ആയിട്ട് പൊതുവേ പരാതികൾ വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്നവർക്ക് ഇത് ഉമി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തെ അവിടെ പിടിച്ച് നിർത്താനുള്ളൊരു കഴിവ് ഇതിനുള്ളത് കൊണ്ടും വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായത് കൊണ്ടും നമുക്ക് ടെറസ് കൃഷിക്ക് ഇത് വളരെ അനുയോജ്യമാണ്. ഉമി നിറച്ചിട്ടുള്ള പോട്ടി മിക്സിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ സെയിം പോട്ടി മിക്സ് തന്നെ രണ്ട് മൂന്ന് കൊല്ലം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൻ്റെ കാരണം ഉമിക്കകത്ത് സിലിക്കയുടെ അംശമുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് കൊല്ലം വരെ ഇത് മണ്ണിനോട് ലയിക്കാതെ അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് നമുക്കിത് പിന്നീട് ഉപയോഗിക്കുമ്പോൾ കുമ്മായമിട്ടൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് ബാക്കി വളങ്ങളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഒരു ഘടന കണ്ടോ, നമ്മുടെ മണ്ണിൻ്റെ ഘടനയെ ഒന്നും കൂടെ നല്ലതാക്കുന്നത് കൂടാതെ ഇതിനൊരു ഘടനയുണ്ടല്ലോ. നമ്മളുടെ മണ്ണിലെ സൂക്ഷ്മജീവികൾ, നല്ല സൂക്ഷ്മജീവികൾക്ക് വസിക്കുന്നതിനുള്ള ഒരു നല്ല വ്യവസ്ഥ ഇതുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മജീവികൾ പെട്ടെന്ന് ചത്തുപോകത്തില്ല. അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഉമി ചൂടാണോ എന്നുള്ളത്. നമ്മൾ കുറച്ച് നേരം കയ്യിലിങ്ങനെ ഒന്ന് എടുത്ത് പിടിക്കുകയാണെങ്കിൽ ഇതിലൊരു ചൂട് അനുഭവപ്പെടും. അപ്പം നമുക്ക് ആ സംശയം സ്വാഭാവികമായിട്ടും വരും. എന്നാൽ നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് ഇത് വികസിക്കുകയും വെള്ളം കുറഞ്ഞു വരുമ്പോഴത്തേന് ഇത് ചുരുങ്ങുകയും ചെയ്യും. ആ സമയത്തോട്ട് നമ്മൾ പിന്നെയും വെള്ളം ഒഴിച്ച് കൊടുക്കുമല്ലോ. ഇൻ കേസ് നമുക്ക് കുറേ ദൂരം കുറേ ദിവസത്തേക്ക് വീട്ടിൽ ചെടി നനച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇത് ഒഴിവാക്കുകയാണ് നല്ലത്. അന്നേരം ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുപോലെ വിത്ത് മുളപ്പിക്കുന്നവർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണിത്. ഇത് എത്രയാണോ എടുക്കുന്നത് അത്രയും അനുപാതത്തിൽ തന്നെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ എടുത്തതിന് ശേഷം നമ്മൾ വിത്ത് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിത്ത് മുളയ്ക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്കിത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ജൈവകൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കിട്ടാത്തവർക്ക് ഇപ്പോൾ ദൂരെ നിന്നൊക്കെ അരി അയച്ചു വരുത്തി വാങ്ങിക്കുവാണെങ്കിലത്തേക്ക് നല്ല റേറ്റ് ആകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല, ഇത് അവൈലബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പല ആളുകളും പറയും, കഴിഞ്ഞ ദിവസം നിങ്ങൾ ചകിരിച്ചോറിനെ പറ്റി പറഞ്ഞു, കഴിഞ്ഞ അതിൻ്റെ മുമ്പ് പ്രാവശ്യം നിങ്ങൾ എന്തുവാ നമ്മുടെ കരിയില കമ്പോസ്റ്റിനെ പറ്റി പറഞ്ഞു. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പം ഇന്ന ഒരു സ്ഥലത്ത് കിട്ടുന്നത് വേറെ സ്ഥലത്തെ ആളുകൾക്ക് കിട്ടണമെന്നില്ല. അപ്പം എല്ലാ സ്ഥലത്തും ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാമെന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നവർക്കത് പ്രയോജനം ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.